Shri T P Jayachandran, ഇന്നലെ Rahul Gandhi ഇട്ട ആറ്റം ബോംബിന്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. അനുരണനങ്ങൾ പലയിടങ്ങളിലായിട്ടുണ്ടാവുന്നു. ഇന്നത് ലോക്സഭയിൽ കണ്ടു, കർണാടകയിൽ കൂറ്റൻ റാലി കണ്ടു. പക്ഷേ അപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് രേഖാമൂലം പരാതി അല്ലെങ്കിൽ മാപ്പ് പറയണം എന്നാണ്. പ്രതികരിക്കുന്നവരുടെ നാവ് നിശബ്ദമാക്കാനാണോ നീക്കം? അതല്ല ഈ വിഷയത്തിൽ ഗൗരവതരമായ അന്വേഷണം വേണ്ടേ?
അരുണേ, നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യവും ചില സംവിധാനങ്ങളും നിലവിലുള്ള ഒരു രാഷ്ട്രത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ ആരോപണം ഉന്നയിച്ച മഹാന്റെ മുത്തശ്ശിയോ മുതുമുത്തശ്ശനോ ഭരിച്ച കാലഘട്ടത്തിലാണ് പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ് ആക്ടിന് രൂപം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹം ഇന്ന് ഉയർത്തിപ്പിടിച്ച പുറഞ്ചട്ടയുള്ള ആ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ന് പ്രതിപക്ഷ നേതാവായും ഇരിക്കുന്നത്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടിരിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്തെ ജനാധിപത്യത്തെ ശക്തമാക്കേണ്ടത് ആരുടെയൊക്കെ ചുമതലയാണ്? വോട്ടർ പട്ടിക കുറ്റമറ്റമാക്കേണ്ടത് ആരാണ്? എന്തിനാണ് വോട്ടർ പട്ടികയുടെ ഈ രണ്ട് കോപ്പികൾ ഓരോ വാർഡിലും ഓരോ ബൂത്തിലും രാഷ്ട്രീയ പാർട്ടികൾ നിശ്ചയിക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് കയ്യിൽ കൊടുക്കുന്നത്? ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർ ആ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് കൊടുക്കാനുള്ള രേഖ തയ്യാറാക്കുന്നത് ബൂത്ത് ലെവൽ ഓഫീസർമാരാണ്. ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത് ആരാണ് ഡോക്ടർ അരുൺ? ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് അല്ല, എൻ്റെ അറിവിൽ സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് ഓരോ സംസ്ഥാനത്തെയും വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതും തള്ളുന്നതും കൊള്ളുന്നതും ഉൾക്കൊള്ളുന്നതും. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചുമതലയാണ് തെരഞ്ഞെടുപ്പുകളിലേക്ക് അത്തരത്തിലുണ്ടാകുന്ന പോരായ്മകൾ പരിഹരിക്കുക. നോക്കൂ, കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ മാസം ഒന്നാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. ഞങ്ങൾ ഇത് വായുവിലേക്ക് തെളിവുകൾ വിതറിയതല്ല. രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകൾ തെളിവ് സഹിതം അതാത് ഗ്രാമപഞ്ചായത്ത് വോട്ടർ അധികാരിക്കും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ്റെയും കയ്യിൽ കൊടുത്തു. ഇതിലും ചില തെറ്റുകളുണ്ട്. Rahul Gandhi പറഞ്ഞ ഇതേ തെറ്റുകൾ നോക്കൂ. തിരുവനന്തപുരത്തെ ഒരു ബൂത്തിൽ, കോർപ്പറേഷനിലെ മുപ്പത്തിയാറാമത്തെ ബൂത്തിൽ ഗൗരീസ് വട്ടം വാർഡിൽ പാർട്ട് നമ്പർ ത്രീയിൽ ഹൗസ് നമ്പർ സീറോ ആണ്. അത് തിരുത്താൻ വേണ്ടിയാണ് ഫോം നമ്പർ സിക്സിൽ അവിടെ അപേക്ഷ കൊടുത്തിരിക്കുന്നു. അതേ പ്രദേശത്ത് ഒരു വോട്ടർ നമ്പറിൽ ഇരുപത്താറ് വോട്ടർമാരുണ്ട്. അതൊരു വീടാണ്, സ്ഥാപനമല്ല. ഒരു സ്ഥാപനത്തിൽ നിരവധി ആളുകളുണ്ടാകും. അത് കണ്ടുപിടിച്ചു. ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം അല്ല ഡോക്ടർ അരുൺ, കഴിഞ്ഞ നവംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ കോൺഗ്രസിൻ്റെ ബി എൽ എമാരുടെ കയ്യിൽ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടർ പട്ടികയുടെ കരട് കിട്ടിയിരുന്നോ?
അതിൻ്റെ യഥാർത്ഥ പട്ടിക, ഫൈനൽ പട്ടിക ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം കോൺഗ്രസ് ബി എൽ എമാർക്ക് കിട്ടിയിരുന്നോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു ഒരാരോപണം, ഒരു പരാതി. ഇത്രയും വലിയ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് കീശയിൽ ഭരണഘടനയും എടുത്തിട്ട് നടക്കുന്ന നേതാവിൻ്റെ പാർട്ടിക്കാരൻ ഒരു പരാതിയോ ഒരാരോപണമോ ഉന്നയിച്ചുവോ?
അതായത് പ്രസക്തമായ ചോദ്യമാണ്.
വേണ്ട.
നമുക്ക് ആ ചോദ്യം കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കാം.
ആ ഭരണഘടനയിൽ അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ
പക്ഷേ നോക്കൂ, വ്യാജ അഡ്രസ്സിൽ നാൽപ്പതിനായിരം വോട്ടർമാരുണ്ട് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഗുരുതരമായ കാര്യമാണ്. ഫോട്ടോ ഇല്ലാത്തത് അത് പോട്ടെന്ന് വെക്കാം, അതിൽ ഈ പറയുന്നത് പോലെ മറ്റേതെങ്കിലും സാങ്കേതിക തടസ്സമാണെന്ന് പറയാം. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പതിനോരായിരമാണ് ഒരു നിയമസഭാ മണ്ഡലത്തിലാണേ. ബിയർ പാർലർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒറ്റമുറിയിലെ വോട്ടർമാർ അവർ പതിനായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് പേരാണ്. അപ്പോൾ അങ്ങനെ കണക്കെടുത്ത് നോക്കിയാൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടർമാർ വ്യാജ വോട്ടർമാരായി ഒരു നിയമസഭാ മണ്ഡലത്തിൽ വരുന്നു. അതിൽ അസ്വാഭാവികതയുണ്ട്. ആയിരമോ രണ്ടായിരമോ പോട്ടെ പതിനായിരമോ വോട്ടിന്റെ കണക്കാണെങ്കിൽ പോലും അസ്വാഭാവികതയുണ്ട്. ഇവിടെ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടുകളാണ്. അതിലൊരു അസ്വാഭാവികതയും ടി പി ജയചന്ദ്രന് തോന്നട്ടെ. ശരി, ഇത് ആ സമയത്ത് കോൺഗ്രസിലെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് അത് മനസ്സിലാക്കാതെ പോയി ആയിരിക്കട്ടെ. പക്ഷേ ഭരിക്കുന്ന കക്ഷിക്ക് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി എൺപത് വോട്ടുകൾ വ്യാജ വോട്ടാണ് എന്നൊരു ആരോപണം ഉണ്ടാകുമ്പോൾ അത് അന്വേഷിക്കണം എന്നൊരു അഭിപ്രായമില്ലേ?
അരുണെ, ഒരു ലക്ഷം വോട്ടല്ല, പത്ത് വോട്ട് ഇരട്ടിപ്പോ കള്ളത്തരമോ നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം. എന്താ തർക്കം? അന്വേഷണം നടത്താൻ ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു. ഉടനെ തന്നെ അരുണും എനിക്ക് തോന്നുന്നു Rahul Gandhi യുടെ പിൻപറ്റുകയാണോ? ബിയർ പാർലർ എന്നാണോ Rahul Gandhi പറഞ്ഞത്, ബ്രൂവറി എന്നാണോ?
ബ്രൂവറി ബ്രൂവറി
രണ്ടും തമ്മിൽ വ്യത്യാസമില്ലേ അരുണെ? ബ്രൂവറിയിൽ ചില്ലാണം കൊണ്ട് ഉണ്ട് ഉണ്ട് അല്ല അല്ല ഞാൻ പറയുന്നത് ഒന്ന് ഞാൻ പൂർത്തിയായിക്കോട്ടെ. നോക്കൂ, ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ election commission അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത കത്തിൽ പറയുന്നു, you are humbly requested to sign and return the enclosed declaration bar oath under rule, അതായത് മുത്തശ്ശിയോ മുതുമുത്തശ്ശനോ ഉണ്ടാക്കിയ രേഖപ്രകാരമുള്ള rule twenty three bar six of People's Representative Act along with the names of such electors so that necessary. രണ്ടാമത് ഇത് ഉൾപ്പെടുത്തിയത് ബീഹാർ സോറി യു പിയിലുണ്ടെന്ന് പറഞ്ഞു. യു പി election commission, അതായത് രണ്ട് പേര് പറഞ്ഞു അരുൺ. ഒരു കലത്തിലെ ചോറ് അരി വെന്തോ നോക്കാൻ എല്ലാം ഞെക്കി നോക്കണോ അരുണെ? അതിൽ അമ്മ സാമ്പിളല്ലേ നോക്കുക. രണ്ട് സാമ്പിൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന് ആദിത്യ ശ്രീവാസ്തവ, രണ്ട് Vishal Singh. U P election commission Rahul Gandhi അറിയിച്ചിരിക്കുന്നു, sir it is available in public domain. ഈ രണ്ട് പേർക്ക് യു പി തെരഞ്ഞെടുപ്പ് പട്ടികയിൽ വോട്ടില്ല. ഒരു Rahul Gandhi വലിയ പാർട്ടിയാണല്ലോ, ഇന്ത്യയിൽ അഞ്ച് കോടിയോളം ആളുകളുള്ള പാർട്ടിയാണല്ലോ. യു പിയിലും കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവൽ ഏജന്റുമാരുണ്ടല്ലോ. നേരത്തെ വിതരണം ചെയ്ത തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വിതരണം ചെയ്ത വോട്ടർ പട്ടിക കയ്യിൽ ഉണ്ടാകുമല്ലോ.
ശരി,
election commission കളവാണ് പറയുന്നതെങ്കിൽ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ അരുണെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു ഉത്തരവാദപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന മനുഷ്യനല്ലേ? അദ്ദേഹം ഇങ്ങനെ തിണ്ണമിടുക്കിന്റെ അടിസ്ഥാനത്തിലാണോ ആരോപണം ഉന്നയിക്കേണ്ടത്? ഞാനിതാ വായുവിലേക്ക് തെളിവെറിയുന്നു, നിങ്ങൾ വേണമെങ്കിൽ പെറുക്കിയെടുത്തോളൂ എന്ന് പറയേണ്ട ആളാണോ പ്രതിപക്ഷ നേതാവ്?
അല്ലല്ല അതല്ല, അത് തിണ്ണമെടുക്കുന്നു അത് ആറു മാസത്തെ വളരെ കഠിനമായ ഗവേഷണമാണ് ടി പി ജയചന്ദ്രൻ.
രാജ്യത്തെ ഒരു സംവിധാനത്തെ ഭാഗമായിട്ട് എൻ്റെ ഇപ്പോഴുമുള്ള ചോദ്യം,
ഏഴ് മീറ്ററോളം ഉയരത്തിൽ മുന്നൂറ് കിലോ ഭാരമുള്ള പേപ്പർ കെട്ടുകൾ പരിശോധിക്കുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
അല്ല ഞാൻ കണ്ടത് ഞാൻ കണ്ടത്
എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, നേരത്തെ ചോദിച്ചതാണ് ഞാൻ, അത് വേറെ രീതിയിൽ ചോദിക്കാം. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒപ്റ്റിക്കൽ റീഡർ വെച്ചോ അതല്ലെങ്കിൽ സ്കാൻ ചെയ്ത മെഷീൻ വെച്ചോ സ്കാൻ ചെയ്ത് വായിക്കാൻ കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ നിർബന്ധം പിടിച്ച് ഈ വോട്ടർ പട്ടിക കൊടുക്കുന്നത്? അതെന്താണ് അതിൻ്റെ പ്രയോജനം?
മിസ്റ്റർ അരുൺ, വോട്ടെടുപ്പിൽ തെരഞ്ഞെടുപ്പ് വോട്ടർ ലിസ്റ്റിൽ ഇരട്ടിപ്പുണ്ട് എന്നും അത് ശുദ്ധീകരിക്കേണ്ടതും ഈ രാജ്യത്തെ ആവശ്യമാണ്. ഇത് വിശ്വസിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. പക്ഷേ കോൺഗ്രസിനും അരുണിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ ചോദ്യം, നിങ്ങൾ എല്ലായിടത്തും ഈ നിലപാടെടുക്കുമോ? നോക്കൂ, നുഴഞ്ഞുകയറ്റക്കാരും രാജ്യത്തിന് പുറത്തുള്ളവരെയും വോട്ടർ ലിസ്റ്റിൽ നിന്നും പുറത്താക്കണേ. രാജ്യത്തെ വോട്ടർ ലിസ്റ്റും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ അവസാനിക്കില്ലേ?
അല്ലാതെ വേണം. പക്ഷേ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിക്ക് പോലും എടുത്തു കൊടുക്കാൻ കഴിയില്ല ടി പി ജയചന്ദ്രൻ.
അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടക്കം കുറിക്കുമ്പോൾ പാർലമെന്റ് സ്തംഭിപ്പിച്ച് ഞാൻ പൂർത്തിയായിട്ട് ഞാൻ അരുണെ, നിങ്ങളൊരു ഉത്തരവാദപ്പെട്ട വിവരമുള്ള ഒരു കോളേജിലൊക്കെ പഠിപ്പിച്ച അത്രയും നല്ല വിവരമുള്ള ആളാണ്. ഇങ്ങനെ ഒരു സംവിധാനം ഞാൻ മനസ്സിലാക്കിയെടുത്തത് election commission is a constitutional body. ഇനി അതല്ല ബി ജെ പി ബോഡിയാന്ന് വാദിക്കാം നമുക്ക് വേണമെങ്കിൽ. ഞാൻ ചോദിച്ച ഒരു ചോദ്യം താങ്കൾ ഉത്തരം പറഞ്ഞില്ല. സംസ്ഥാന election commission അല്ലേ വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കുന്നത്?
അല്ലല്ല, അതിന് മറുപടി കോൺഗ്രസ് പറയണം.
എന്തിനേറെ തഹസിൽദാരല്ലേ അരുണെ വോട്ടർ ലിസ്റ്റിൽ ആളെ ചേർക്കുന്നതും വെട്ടുന്നതും?
കാരണം ആ കർണാടകയിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർണാടകയിലെ റവന്യൂ മന്ത്രി എന്ത് ചെയ്യുകയായിരുന്നു എന്നൊരു ചോദ്യം പ്രസക്തമാണ്.
അല്ല അല്ല അരുൺ അല്ല ഞാൻ പറഞ്ഞതിൽ ഞാൻ പറഞ്ഞതിൽ വസ്തുതാപരമായ തെറ്റുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൽ വസ്തുതാപരമായ തെറ്റുണ്ടെങ്കിൽ അരുണിനും ഇടപെടാം.
ആ ചോദ്യം ഞാൻ എടുത്തു, അത് നമുക്ക് കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ചോദിക്കാം. പക്ഷേ എൻ്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങനെ ദുരൂഹമായ സാഹചര്യത്തിൽ ഈ വോട്ടർ പട്ടികയൊക്കെ കോപ്പി പ്രൂഫും സ്കാൻ പ്രൂഫുമായി കൊടുക്കേണ്ടതുണ്ടോ?
ഏതാ
ബി ജെ പിയുടെ അഭിപ്രായം എന്താ ഇക്കാര്യത്തിൽ? അതെല്ലാവർക്കും പരിശോധിക്കേണ്ട ഒരു ഡോക്യുമെന്റ് അല്ലേ? മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കിതൊക്കെ കോറിലേറ്റ് ചെയ്യാം. ഇതിനകത്ത് എത്ര ഇരട്ട വോട്ടുണ്ട്, എത്ര വ്യാജ വോട്ടുണ്ട്, എത്ര ഫേക്ക് വോട്ടുണ്ട്, അതിനുള്ള സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ടെന്നേ ടി പി ജയചന്ദ്രൻ. പക്ഷേ സോഫ്റ്റ്വെയർ ഇടണമെങ്കിൽ ഇതൊന്ന് റീഡ് ചെയ്തെടുക്കണം, അത് പറ്റൂല.
അരുണെ, ഒരു സോഫ്റ്റ്വെയറും വേണ്ട. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങൾ രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കണ്ടുപിടിച്ചത് ഏത് റീഡർ ഉപയോഗിച്ചിട്ടാ അരുണെ? ഞങ്ങൾക്കിത് കിട്ടിയിട്ടുണ്ടോ കേരളത്തിൽ?
അല്ല, അതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ബി ജെ പിയുടെ?
അരുണിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടോ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് റീഡ് ചെയ്യാവുന്ന യന്ത്രം?
ഇത് കൊടുക്കണമോ വേണ്ടയോ? അത് ജനങ്ങൾക്ക് ആ രീതിയിൽ വോട്ടർ പട്ടിക മെക്കാനിക്കലായി കൂടി പരിശോധിക്കാനുള്ള സൗകര്യം ഒരുക്കണ്ടേ?
ആ ഇരിക്കട്ടെന്നേ, ഇരിക്കട്ടെന്നേ. അതൊക്കെ രാജ്യത്ത് രാജ്യത്ത്
അതാണ് അതായിരുന്നു എൻ്റെ ചോദ്യം. ഞാൻ അങ്ങയിലേക്ക് വരാം. ഞാൻ
Debate with Doctor Arun Kumar.